ഇപ്പം പ്രതിസന്ധികളുടെ നടുക്കടലിൽ കിടക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ഏറ്റുമുട്ടാൻ പോകുന്നത് ഫോമിന്റെ പരകോടിയിൽ നിൽക്കുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെയാണ്. കൊൽക്കത്ത ഡെർബിയിലെ വാശിയേറിയ മത്സരത്തിലെ വിജയത്തിന് ശേഷം അപാരമായ ആത്മവിശ്വാസത്തോടെ ആയിരിക്കും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കേരള ബ്ലാസ്റ്റേഴ്സിനെ നേരിടാൻ ഇറങ്ങുന്നത്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് ആവട്ടെ തോൽവിയുടെ നടുക്കടലിൽ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ബാക്കി പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം, വളരെ വലിയൊരു ഇന്റർവെല്ലിന് ശേഷമാണ് ബ്ലാസ്റ്റേഴ്സ് കളിക്കാൻ ഇറങ്ങുന്നത്. കണ്ണിൽ വിയർപ്പിറങ്ങി നല്ല നീറ്റിലുണ്ട്, അതുകൊണ്ടാണ് കണ്ണടച്ചിരിക്കുന്നത്. അപ്പം ബ്ലാസ്റ്റേഴ്സ് അത്യാവശ്യം നെഗറ്റീവ് സിറ്റുവേഷനിൽ തന്നെയാണ്. നെഗറ്റീവ് സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ കുറച്ച് റെസ്റ്റിന് ശേഷം വരുമ്പം ബ്ലാസ്റ്റേഴ്സ് സീസണിന്റെ ആദ്യ പകുതിയിൽ നല്ല പെർഫോമൻസ് ആയിരുന്നു. പക്ഷേ ഒരു മിഡ് സീസൺ ബ്രേക്കിന് ശേഷമാണ് ബ്ലാസ്റ്റേഴ്സ് തകർന്നു തുടങ്ങിയത്. അതുകൊണ്ട് കുറെ ദിവസം ബ്ലാസ്റ്റേഴ്സിന് റെസ്റ്റ് കിട്ടിയിട്ടിരുന്നു കഴിഞ്ഞാൽ ഇവന്മാർ മടിയന്മാരാവുന്നതാണ് ഒരു ട്രെൻഡ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് പൂർവാധികം ശക്തിയായിട്ട് തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനാവട്ടെ മതിയായ വിശ്രമം ഇല്ലാതെയാണ് അവർ അടുത്ത മത്സരത്തിന് ഇറങ്ങുന്നത് എന്നുള്ളത് അവർക്കും ഒരു തിരിച്ചടി ഉണ്ടാകുന്ന ഘടകമാണ്. അപ്പോൾ ആ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസും പിന്നെ ഫൈനൽ ട്രെയിനിങ് സെഷനും എല്ലാം സ്കെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പതിവ് പോലെ തന്നെ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ച് വരുന്നുണ്ട്. പ്ലെയർ റെപ്രസെന്റേറ്റീവ് ആയിട്ട് വരുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പഴയ നായകനും ഇപ്പൊ ബ്ലാസ്റ്റേഴ്സിന്റെ അവിഭാജ്യ ഘടകങ്ങളിൽ ഒന്നുമായ പ്രീതം കോട്ടാലാണ്. PC നടക്കുന്നത് 12-ാം തീയതി രാവിലെ 11:30-ക്കാണ്. അതിനുശേഷം ട്രെയിനിങ് സെഷൻ 12-ാം തീയതി വൈകുന്നേരം 5 മണി മുതൽ 6:30 വരെയുള്ള സമയത്താണ്. അപ്പൊ ആദ്യത്തെ 15 മിനിറ്റ് മീഡിയ എൻട്രി ഉണ്ടായിരിക്കും. പറഞ്ഞത് അത്യാവശ്യം ബ്ലറി സ്റ്റേജിലാണെന്നറിയാം, അപ്പം ക്ഷമിക്കണം, ഇനി തൊട്ട് പ്രോപ്പറാക്കാം.